പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. വയ്യാവേലി ഈ കഥ കേൾക്കൂ. കുരങ്ങുണ്ണി മാമ, ഒരു ക്യാരറ്റ് തരുമോ? ബിട്ടുമുയൽ കൂട്ടുകാരോടൊപ്പം കുരങ്ങുണ്ണി മാമന്റെ തോട്ടത്തിലെത്തി ചോദിച്ചു. കുരങ്ങുണ്ണി മാമ, കുരങ്ങുണ്ണി മാമ, എനിക്കൊരു ക്യാരറ്റ് തന്നിടുമോ? ഒരു പിഞ്ചു ക്യാരറ്റു തിന്നിടുവാൻ കൊതിയാണു മാമ, തന്നിടുമോ? ക്യാരറ്റൊക്കെ തരാം, പക്ഷെ ഇതിനകത്ത് കയറി പറിക്കരുത്. അടുത്ത ആഴ്ച ഒന്നിച്ച് വിളവെടുക്കാനുള്ളതാണ്. വേലി തീരെ ബലമില്ലാത്തതായി മാറി. കമ്പും മുളയും കൊണ്ടുവന്ന് വേലി ശരിയാക്കാനുള്ളതാണ്. കൂട്ടുകാർ ഇതുവരെ വന്നില്ല, അതാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. അതിനെന്താ, ഞങ്ങൾ കാവലിരിക്കാം, ബിട്ടുവിൻ്റെ കൂട്ടുകാരായ ചോട്ടുവും മൂട്ടുവും ടുട്ടുവും പറഞ്ഞു. അത് വേണോ? നിങ്ങളൊടുവിൽ അകത്ത് കയറി കാരറ്റ് പറിച്ചാലോ? കുരങ്ങച്ചന് സംശയം തീരുന്നില്ല. ഏയ്, ഒരിക്കലുമില്ല, ഞങ്ങൾ കാവലിരുന്നോളാം. മുയൽക്കുട്ടന്മാരെ വിശ്വസിച്ച് കുരങ്ങുണ്ണി വേലി ശരിയാക്കാനുള്ള ഈറ്റയും മുളയും തേടി പുറപ്പെട്ടു. കുറേ നേരം കഴിഞ്ഞപ്പോൾ മൂന്നാല് കുരങ്ങന്മാരോടൊപ്പം മാമൻ വേലി കെട്ടാൻ തയ്യാറായി വന്നു. നോക്കുമ്പോഴുണ്ട് കുറേ മുയലുകൾ വേലി പോലെ തോട്ടത്തിനു ചുറ്റും വട്ടം കൂടി നിൽക്കുന്നു. കുരങ്ങുണ്ണി ഓടിച്ചെന്ന് ചോദിച്ചു, എന്താണിത്, ഇത്രയധികം മുയലുകളോ? അത് മാമ, ഇവർ ഞങ്ങളെ തേടി വന്നതാണ്. ഞങ്ങൾ കാവൽ നിൽക്കുന്നത് കണ്ടപ്പോൾ അവരും സഹായിക്കാമെന്ന് പറഞ്ഞു. നോക്കൂ, ഈ മുയൽ വേലിക്കെട്ടിനകത്തേക്ക് ഒരു ഉറുമ്പ് പോലും കടക്കില്ല. ഇവർക്കേ വെറും രണ്ട് ക്യാരറ്റ് വീതം കൊടുത്താൽ മതി. എൻ്റെ പൊന്നു മക്കളെ, ഇവർക്കെല്ലാം രണ്ട് ക്യാരറ്റ് വീതം കൊടുത്താൽ പിന്നെ വേലി കെട്ടേണ്ട ആവശ്യമേ ഇല്ല. കുരങ്ങച്ചൻ തലയ്ക്ക് കൈയും കൊടുത്ത് നിലത്തിരുന്നു പോയി.